പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പ്രാർത്ഥനയാണ്. ആരാധനകളുടെ ഇനത്തിൽപ്പെട്ട ഒന്നും അള്ളാഹുവിനോടല്ലാതെ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതിക്കൊണ്ട് പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നെ ആരാധിക്കാതെ അഹങ്കാരം നടിക്കുന്നവരാരോ അവർ വഴിയെ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന്. ഈ ആയത്തിലും പ്രാർത്ഥനയാണ് ആരാധനയായി പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയിൽ ന്യൂനത വരുത്തിയവനാരോ അവനാണ് ഏറ്റവും വലിയ ന്യൂനതക്കാരൻ എന്ന് ഹദീസ് നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ നാം പഠന വിധേയമാക്കുകയാണെങ്കിൽ ദുആയുമായി പല ശൈലിയിലും ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രാർത്ഥന കേൾക്കില്ല എന്നുള്ള സന്ദർഭം, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ള സന്ദർഭം, പ്രാർത്ഥന റബ്ബിനോട് മാത്രം എന്നുള്ള പ്രഖ്യാപനം, കൂടാതെ അള്ളാഹുവിനോടുള്ള ഒരു പ്രതിജ്ഞയായിക്കൊണ്ട് സൂറത്തുൽ ഫാത്തിഹയിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഖുർആനിലോ സുന്നത്തിലോ ഒരു പ്രാർത്ഥന പോലും, ഒരു പ്രാവശ്യം പോലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പറ്റും എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രം എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. അതാണ് ഇസ്ലാമിൻ്റെ ആദർശം. അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചാൽ അള്ളാഹുവിനത് കോപവിധേയമാക്കുകയും മനുഷ്യനോട് ഒരു തവണ ചോദിച്ചാൽ രണ്ടാമത് ചോദിക്കുമ്പോൾ മനുഷ്യൻ കോപവിധേയനാവുകയും വാതിൽ കൊട്ടിയടക്കപ്പെടുക ചെയ്യും. എന്നാൽ അള്ളാഹു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? തൗബ സ്വീകരിക്കാൻ വേണ്ടി, മാപ്പ് കൊടുക്കാൻ വേണ്ടി, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ വേണ്ടി. കൂടാതെ അള്ളാഹുവിന് പുറമെ അവരോട് പ്രാർത്ഥിക്കുന്നവർ ഈന്തപ്പനക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല എന്നും പ്രാർത്ഥന കേൾക്കുകയില്ല എന്നും ഉയർന്നെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവർ അത് നിഷേധിക്കുകയും ചെയ്യുമെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു നമ്മെ പരിഗണിക്കുകയില്ല എന്ന് നാം എന്ന ഖുർആൻ വചനം ഓർത്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം ആക്കിക്കൊണ്ട് ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.